Kannur ജില്ലയിൽ വീണ്ടും മഴ ശക്തി പ്രാപിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിയ ശമനമുണ്ടായിരുന്നുവെങ്കിലും ഇന്നലെ രാത്രി മുതൽ കനത്ത മഴയാണ് ജില്ലയിൽ പെയ്യുന്നത്. വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് താവക്കരയിൽ നിന്നും മുപ്പതോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. കക്കാട് പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് ഒറ്റപ്പെട്ടു പോയ വീട്ടിൽ ഗർഭിണി ഉൾപ്പെടെ കുടുംബത്തെ ഫയർഫോഴ്സ് ഡിങ്കി ബോട്ടുമായി എത്തിയാണ് രക്ഷപ്പെടുത്തിയത്. അർജുൻ കല്യാട് നൽകും വിശദാംശങ്ങൾ. അർജുൻ, ജില്ലയിൽ ഇപ്പോൾ മഴ കനക്കുകയാണല്ലേ? നമ്മൾ കുറച്ച് മുൻപ് കണ്ടൊരു കാഴ്ച നമുക്ക് പേടിപ്പെടുത്തുന്നതായിരുന്നു. ഒരു വീട് ഒറ്റപ്പെടുന്നു, അതിലൊരു ഗർഭിണിയെ അടക്കം ഫയർഫോഴ്സ് വളരെ കഷ്ടപ്പെട്ട് ഡിങ്കി ബോട്ടുമായി ഒക്കെ എത്തി മാറ്റുകയായിരുന്നു. കുഞ്ഞുങ്ങളെ അടക്കം അത്തരത്തിൽ മാറ്റുന്ന ദൃശ്യങ്ങളാണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയത്. ഇപ്പോൾ എങ്ങനെയുണ്ട് കണ്ണൂരിൽ മഴ അർജുൻ?
റോഷ്നി, കഴിഞ്ഞ ദിവസങ്ങളിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ടായിരുന്നുവെങ്കിൽ കൂടി ഇന്നലെ രാത്രി മുതൽ kannur ജില്ലയിൽ മിക്കയിടങ്ങളിലും കനത്ത മഴ ശക്തിയോടുകൂടി തന്നെ പെയ്യുകയാണ്. kannur നഗരത്തിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് അല്പം ആശ്വാസമുണ്ട് ഇപ്പോൾ എങ്കിൽ കൂടിയും അല്പം മുൻപ് വരെ അതിശക്തമായ മഴ കണ്ണൂരിൽ പെയ്തിരുന്നു. എന്തായാലും കാലാവസ്ഥ ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല, മാനം തെളിഞ്ഞിട്ടില്ല. ശക്തമായ മഴ പെയ്യാൻ തന്നെയാണ് ഇപ്പോഴും സാധ്യതയുള്ളത്. എന്തായാലും റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെ പലയിടങ്ങളിലും തീരാ ദുരിതങ്ങൾ കൂടി മഴക്കെടുതികൾ ഉണ്ടാവുകയാണ്. മഴയുടെ ഭാഗമായി തന്നെ മഴക്കെടുതികളും വ്യാപകമായി ഉണ്ടാവുകയാണ്. അതിലേറ്റവും പ്രധാനമായി ആശ്വാസകരമായ ഒരു വാർത്ത എന്ന് പറയുന്നത് അല്പം, അതായത് ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമാണ് kannur കക്കാട് ചെക്കിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു കുടുംബം, ഗർഭിണി ഉൾപ്പെടെയുള്ള ഒരു കുടുംബം വീട്ടിൽ ഒറ്റപ്പെട്ടു പോയത്. വളരെ പെട്ടെന്ന് ഇന്നലെ രാത്രി ശക്തമായ മഴ പെയ്തു. അതോടൊപ്പം തന്നെ പഴശ്ശി അണക്കെട്ടിലുള്ള വെള്ളം തുറന്നു വിട്ടതോടുകൂടി വെള്ളം അതിശക്തമായ രീതിയിൽ വീടുകളിലേക്ക് ഒലിച്ചെത്തി. അതിൻ്റെ ഭാഗമായാണ് ഈ കുടുംബത്തിന് അവിടെ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി കഴിയാതിരുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ ഫയർഫോഴ്സ് ഉൾപ്പെടെ സ്ഥലത്തേക്ക് എത്തുകയും ഡിങ്കി ബോട്ടുകൾ ഇറക്കിക്കൊണ്ട് ആ കുടുംബത്തെ, ഗർഭിണി ഉൾപ്പെടെയുള്ളവരെ സുരക്ഷിതമായി പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അങ്ങനെ അപ്രതീക്ഷിതമായി മഴ പെയ്യുന്നതാണ് പലയിടത്തും ഈ ദുരിതങ്ങൾ കൂട്ടാനുള്ള കാരണം. അതായത് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് മഴ പെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ വെള്ളവും ചെളിയുമൊക്കെ ഒഴുകി വീട്ടിലെത്തിയിട്ടുള്ള പ്രശ്നങ്ങളും ഒരുപാടാണ്. പാനൂർ പാട്യത്ത് ഒരു വയോധികയായ എഴുപത്തിയാറ് വയസ്സുകാരിയായിട്ടുള്ള ഒരു വയോധികയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി എന്നുള്ള ഒരു സംശയം കൂടിയുണ്ട്. വീട്ടിൽ നിന്നും ഇന്നലെ കാണാതായ ആ വയോധികയാണ്. അവർ സമീപത്തുള്ള ഒരു തോട്ടിൽ ഒലിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതാണ് സംശയം. അതിന്റെ ഭാഗമായി ഫയർഫോഴ്സ് ആ ഭാഗത്തുൾപ്പെടെ പരിശോധന നടത്തുകയാണ്. സ്കൂബ ടീം ഉൾപ്പെടെ അവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് kannur താവക്കരയിൽ ഏകദേശം മുപ്പതോളം കുടുംബങ്ങളെയാണ് വെള്ളം കയറിയതിനെ തുടർന്ന് മാറ്റിപ്പാർപ്പിച്ചത്. അവരുടെ വീടിന്റെ ഏകദേശം അരയോളം ഭാഗം വെള്ളത്തിൽ മുങ്ങുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. മഴ പെയ്താൽ തന്നെ വെള്ളം കയറുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ താവക്കര തുടങ്ങിയിട്ടുള്ള പരിസര പ്രദേശങ്ങളൊക്കെ. എന്തായാലും വളരെ അപ്രതീക്ഷിതമായി വെള്ളം ഒഴുകിയെത്തി അവർക്ക് വീട്ടിൽ നിന്നും മറ്റൊരിടത്തേക്ക് സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. അതിൻ്റെയൊക്കെ ഭാഗമായാണ് ഈ മുപ്പതോളം കുടുംബങ്ങൾ അവിടെ ഒറ്റപ്പെട്ടു പോയത്, അല്ലെങ്കിൽ വെള്ളത്തിനടിയിലായത്. അതുകൊണ്ടുകൂടിയാണ് ഡിങ്കി ബോട്ട് ഉൾപ്പെടെ എത്തി അവരെ അവിടെ നിന്നും മാറ്റിയത്. kannur കോർപ്പറേഷൻ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ജില്ലയുടെ പല മേഖലയിലും, പ്രത്യേകിച്ച് മലയോര മേഖലയിലൊക്കെയാണ് വ്യാപകമായ രീതിയിലുള്ള മഴ തിമിർത്തു പെയ്യുന്നതെന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസം ആ മണ്ണിടിഞ്ഞ് അപകട ഭീഷണിയായിരുന്ന കണ്ണൂരിൽ നിന്നും കൊട്ടിയൂർ വഴി പാൽച്ചുരം പോകുന്ന ആ പാൽച്ചുരം പാത, ആ ചുരം ഇടിഞ്ഞ് ആ അപകടമുണ്ടായിരുന്നു. ആ ചുരത്തിലേക്ക് മണ്ണിടിഞ്ഞ് വീണുള്ള അപകടമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആ മണ്ണുൾപ്പെടെ നീക്കി ഇപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ രാത്രി യാത്രക്കുൾപ്പെടെയുള്ള നിരോധനം ആ മേഖലയിലുണ്ട്. അത്തരത്തിൽ kannur ജില്ലയുടെ മഴ മലയോര മേഖലയിൽ ശക്തമായ മഴ പെയ്യുന്നു. അതുപോലെ തന്നെ മഴക്കെടുതികളും വ്യാപകമാവുന്നു. ഇന്നലെ രാത്രി മുതൽ പെയ്യാൻ തുടങ്ങിയിട്ടുള്ള മഴ ഇപ്പോഴും നേരിയ രീതിയിൽ തന്നെ തുടരുകയാണ്. പൂർണ്ണമായും മഴ ഒഴിഞ്ഞു എന്ന് പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണ് കണ്ണൂരിലുള്ളത്. റോഷ്നി.
ഓക്കെ, അർജുൻ കല്യാടാണ് കണ്ണൂരിലെ സാഹചര്യം വിശദീകരിച്ചത്.